നമസ്കാരം. തൃശ്ശൂരിൽ സംഘിക്ക് വഴി വെട്ടിയവനും സംഘിക്ക് വഴി വെട്ടാൻ പോകുന്നവനും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് പറയും. മത്സരമല്ല, തർക്കം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘിക്ക് വഴി വെട്ടിയത് ആര്? ആ ചോദ്യത്തിനുള്ള ഉത്തരം മുൻ M P T N Prathapan തന്നെയാണ് എന്ന് പറയും. ആ സംഘി ആരാന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയാണെന്ന് പറയേണ്ടി വരും. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിങ് എടുക്കുക, സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുപോവുക, ഞാനിങ്ങ് എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വന്ന് കെഞ്ചുകയും ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വെൽഫെയർ കാർ ഓടിച്ച് അവിടെ പോയിന്നുകൊണ്ട് കുറേ കുട്ടികളെ വിളിച്ച് ഒരു രൂപ നാണയം കൊടുത്ത് കാലെ തൊട്ട് തൊഴിയിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി എന്നുള്ള കാര്യം അറിയാം. അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്ന നിരവധി ആൾക്കാരുണ്ടാവുക. പക്ഷേ അത്തരം മഹത്വവൽക്കരണം ഒന്നും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനിലേക്ക് എത്തില്ല, അത് ചേരില്ല. സുരേഷ് ഗോപിക്ക് അങ്ങനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം വലിയ മഹാനായ രാഷ്ട്രീയ നേതാവൊന്നുമല്ല. മഹാനായ രാഷ്ട്രീയ നേതാക്കന്മാർ എത്രയോ ആൾക്കാരുണ്ട്. ഇവിടുന്ന് എ കെ ജി ഇവിടുന്ന് ലോറിക്കകത്ത് ഇവിടുന്ന് ആൾക്കാരുടെ, അതായത് പ്രതിപക്ഷ നേതാവായ സമയത്ത് ലോറിക്കകത്ത് ഇവിടുന്ന് നിവേദനം കൊണ്ടുപോയ ഒരാളാണ് എ കെ ജി എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള, അത്രത്തോളം പ്രാഗൽഭ്യമുള്ള, അത്രത്തോളം പിന്നെ വൈശിഷ്ട്യമുള്ള ഒരു നേതാവായി ഒരിക്കലും സുരേഷ് ഗോപി അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാടിനെ മുഴുവൻ വഞ്ചിക്കുകയാണ്. അവിടെ നിന്നിട്ട് താൻ രാജാവ് കളിക്കുകയാണ്. കലുങ്ക് സഭ കൂടുന്നു, കലുങ്ക് സഭയിലേക്ക് വരുന്ന സാധാരണക്കാരൻ്റെ ഒരു പരാതി പോലും കേട്ടു നോക്കാനോ പരാതി ഒന്ന് മേടിച്ച് വായിച്ചു നോക്കാനോ പോലും മനസ്സില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവിനെ എന്ത് ചെയ്യാനാ ഈ പറയുന്ന? അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സംഘി എന്ന് തന്നെ വിളിച്ചത്. ആ സംഘിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തൃശ്ശൂർ ജില്ലയിലെ പിന്നെ കോൺഗ്രസ് നേതൃത്വം അല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് സംഘിക്ക് വഴിവെട്ടിയവനെന്ന് ടി എൻ പ്രതാപനെ കുറിച്ച് പറഞ്ഞതിന് കാര്യം അതാണ്. തൃശ്ശൂരിൽ നടക്കുന്ന ഒരു തർക്കം അത് തന്നെയാണ്. ടി സംഘിക്ക് വഴിവെട്ടിയവനും സംഘിക്ക് വഴി ഒരുക്കുന്നവനും എന്ന് പറയേണ്ടി വരും. അവിടുത്തെ മേയറിന്റെ കാര്യമാണ് പറഞ്ഞത്. ആ മേയർ എം കെ വർഗീസ് എന്ന് പറയുന്ന ആ മേയർ ഈ പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താണ്, സുരേഷ് ഗോപി ഈ എം പി ആകുന്നതിന് മുൻപ് തന്നെ ഒരു കോടി രൂപ എന്തോ അവിടെ കോർപ്പറേഷന്റെ വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എം കെ വർഗീസ് പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആ ഒരു കോടി രൂപ കിട്ടിയതും അത് എങ്ങനെ എവിടെ ഏതൊക്കെ വഴിയിൽ വിനിയോഗിച്ചു എന്നുള്ളതിൻ്റെ രേഖകൾ ഹാജരാക്കാൻ എം കെ വർഗീസ് തയ്യാറാവണം. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്? ഇത് ഇതിനു മുമ്പേ അറിയാം നമുക്ക് കേക്കുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ, ബി ജെ പിക്കാർ കേക്ക് കൊടുത്ത് എം കെ വർഗീസിനെ കാണാൻ പോയത്, കേക്കുമായി പോയതൊക്കെ നമുക്കറിയാവുന്ന കഥയാണ്. എന്നിട്ടാണ് പറയുന്നത് സുരേഷ് ഗോപി ഒരു കോടി രൂപ അവിടെ എം പി ആകുന്നതിന് മുൻപ് തന്നെ മണ്ഡലത്തിന് വേണ്ടി ചെലവഴിച്ചു, അല്ലെങ്കിൽ ആ കോർപ്പറേഷന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇനി അടുത്ത ലക്ഷ്യം ഇതിലേക്ക് എത്തുക. എന്നിട്ട് അടുത്ത പറച്ചിൽ എന്താണ്, ഇദ്ദേഹം തന്നെ വ്യക്തമാക്കുന്ന ചില കാര്യമുണ്ട്. തന്നെ ഇത്രയും കാലം മേയറാക്കിയിരുന്ന എൽ ഡി എഫിന് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ നന്ദി വേണ്ടെന്നേ, എൽ ഡി എഫിന് നന്ദി വേണ്ട, അങ്ങോട്ട് പറയുകയാണ് നന്ദി, നിങ്ങൾ പോയി തന്നാൽ മതി. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെയും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അത് വേറൊരു കാര്യമാണ്. ഒരു എൽ ഡി എഫ് എന്ന് പറയുന്ന അതിൻ്റെ സംഘടനാ സംവിധാനമുണ്ട്. ആരുടെ മുന്നിലും പോയി കാല് പിടിച്ച് കേക്ക് തിന്നാത്ത ആൾക്കാരായിരിക്കണം എപ്പോഴും എൽ ഡി എഫിന് ഉണ്ടാകേണ്ടത്. എൽ ഡി എഫിന് വന്ന് നന്ദി പറയേണ്ട ആവശ്യം എന്താ? എൽ ഡി എഫിന് നന്ദി പറയേണ്ട ഒരു കാര്യമില്ല. എൽ ഡി എഫിനെ പറ്റി അബദ്ധമാണ്. നിങ്ങളൊന്ന് പോയി തന്ന എൽ ഡി എഫ് ചിലപ്പോൾ നന്ദി പറയും.
എന്നിട്ട് പറയുകയാണ് ഇനി താനൊരു ഇലക്ഷന് മത്സരിക്കാനില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ ആര് ആർക്കൊപ്പം നിൽക്കണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, ചർച്ചകൾ നടന്നു വരുന്നു. എൽ ഡി എഫിന്റെ മേയറായിട്ട്, സി പി എമ്മിന്റെ മേയറായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവ്, ഒരാൾ പറയുന്ന വാക്കുകളാണോ ഇത്? ഒരാൾ പറയേണ്ട വാചകങ്ങളാണോ ഇത്? ഒരു നേതാവ് പറയേണ്ട കാര്യമാണോ ഇതല്ല. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് എൽ ഡി എഫിന്റെ മനസ്സില്ല, അതായത് എൽ ഡി എഫിനൊപ്പം നിൽക്കാനുള്ള താല്പര്യമില്ല. പിന്നെ എന്തിനാണ് പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം താങ്ങേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇപ്പൊ mkvarghese എന്ന് പറയുന്ന ഒരാളെ ഇനി അതിനകത്തോട്ട് പിന്നെ എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സി പി എമ്മിന്റെ പ്രാധാന്യം കുറഞ്ഞു പോവുകയൊന്നുമില്ല. അത് വേറൊരു യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് ഈ പറയുന്ന സുരേഷ് ഗോപി അവിടെ പിന്നെ പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ഒരു കോടി രൂപ കോർപ്പറേഷന്റെ വികസനത്തിന് വേണ്ടി തന്നിട്ടുണ്ട് അത്രേ. അതിന്റെ കണക്കുകൾ കാണിക്കൂ, ഇത്ര രൂപ തന്നുവെന്നും ആ തുക എവിടെയെല്ലാം ചിലവഴിച്ചു എന്നുള്ള കാര്യം വ്യക്തമായി കാണിക്കാൻ സാ mkvarghese തയ്യാറാവണം. അപ്പോഴാണ് ടി എൻ പ്രതാപൻ വരുന്നത്. ടി എൻ പ്രതാപൻ നയാ പൈസ തന്നിട്ടില്ല, ചിലപ്പോൾ ആയിരിക്കും. പക്ഷേ ടി എൻ പ്രതാപന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ T N Prathapan M P ആയിരുന്ന കാലഘട്ടത്തിൽ അവിടേക്ക് പൈസ വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ പലയിടത്തും നമുക്ക് ലഭിക്കുന്നുമുണ്ട്. അദ്ദേഹം പണം എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. കുറച്ചു കാലം, അതായത് ആ കോവിഡ് വന്ന സമയത്ത് മാത്രമാണ് എം പിമാർക്ക് ഫണ്ട് വിനിയോഗം നടക്കാതിരുന്നത്. അപ്പോൾ അല്ലാതെ ആ സമയത്തെല്ലാം ഫണ്ട് വിനിയോഗം നടന്നിട്ടുണ്ട്, ഫണ്ട് എടുത്തിട്ടുമുണ്ട്. മണ്ഡലത്തിന് വേണ്ടി ഹൈമാസ് ലൈറ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഈ സംഘിക്ക് വഴിവെട്ടി എന്ന് പറയുന്നത് ടി എൻ പ്രതാപൻ ചെയ്തെടുത്തോളം വലിയ ഏറ്റവും നീചമായ ഒരു പ്രവൃത്തിയാണ്. എന്നിട്ട് പറയുകയാണ് പിന്നെ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ഡീല് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്ത് ഡീലാ ഉള്ളത്? എന്ത് ഡീലാ ഉള്ളത്? സുരേഷ് ഗോപിയും അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ബി ജെ പി നേതൃത്വവും ടി എൻ പ്രതാപനും നടത്തിയ പോലെയുള്ളൊരു ഡീല് വേറെ ആര് നടത്തിയിട്ടുണ്ട്? ഈ കെ മുരളീധരൻ എന്ന് പറയുന്ന അതിശക്തനായ ഒരു നേതാവിനെ, അതായത് കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഏറ്റവും പ്രാധാന്യമുള്ള കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സ്രഷ്ടാവെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന കെ കരുണാകരന്റെ മകനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ഉമ്മ കൊടുത്തിട്ട് പോയ ടി എൻ പ്രതാപൻ കെ മുരളീധരന്റെ പിന്നിൽ നിന്ന് കാലെ വാരി നിലത്തടിക്കുകയല്ലേ ചെയ്തത്? ബി ജെ പിയേക്കാൾ എന്താ പ്രാധാന്യം കുറവുള്ള ഒരു പാർട്ടിയാണോ യു പിന്നെ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി? ആ കോൺഗ്രസ് പാർട്ടി കാല് വാരിക്കൊണ്ട് അവിടെ തോൽപ്പിച്ചു. എന്നിട്ട് പിന്നെയും പറയുകയാണ് പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ഡീലാണെന്ന്. എന്ന് മണ്ടത്തരമാ എന്ത് എത്ര ഉളുപ്പുണ്ട് ടി എൻ പ്രതാപൻ അത് പറയാൻ. ടി എൻ പ്രതാപൻ പറഞ്ഞ കണക്കുകളൊക്കെ ശരിയായിരിക്കാം. മൂന്ന് കോടി അൻപത്തി ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ആ കോർപ്പറേഷന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് ടി എൻ പ്രതാപൻ ഉയർത്തുന്ന അവകാശവാദം നമ്മൾ സമ്മതിക്കുന്നു എന്നേ. പക്ഷേ ബാക്കി പറഞ്ഞു ഒന്നും നമുക്ക് സമ്മതിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവിടെ തൃശ്ശൂർ തൃശ്ശൂർ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ എവിടെ പോയി? എന്തുകൊണ്ട് പിന്നെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു? അവിടെ ഈ പറയുന്ന ഡീല് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെ ഇ പി ജയരാജൻ അടക്കമുള്ള പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ഡീല് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ പിന്നാക്കം പോകേണ്ടത് വി എസ് സുനിൽകുമാർ എന്ന് പറയ പറഞ്ഞ അവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയിരുന്നില്ലേ? മറിച്ച് എന്താ സംഭവിച്ചത്? അവിടെ പിന്നോക്കം പോയത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ പിന്നെ നമ്മുടെ കെ മുരളീധരനല്ലേ? അതെങ്ങനെ സംഭവിച്ചു? അത് ഈ ഡീല് പിണറായി വിജയൻ പറഞ്ഞിട്ടാണോ പിന്നെ അവിടെ പിന്നെ നിങ്ങൾ തോൽപ്പിച്ചത്? അപ്പൊ പിണറായി വിജയനും നിങ്ങളും തമ്മിലല്ലേ ഡീല് വരുന്നത്? അവിടുത്തെ ജില്ലാ ഡി സി സി തമ്മിലല്ലേ ഡീൽ ഉണ്ടാവേണ്ടത്?
അപ്പം നിങ്ങൾ തോൽപ്പിച്ചു, അത് യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അത് നമ്മുടെ പിന്നെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തലയിലേക്ക് കൊട്ടുന്നു. പിന്നെ ഈ പറയുന്ന എം കെ വർഗീസിനെ പോലുള്ള ആളുകളെയൊന്നും അവിടെ ജയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എം കെ വർഗീസ് പോണേ പോട്ടെ. പിന്നെ M K Varghese R S എസ്സുകാർക്ക് കുട പിടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ അവിടെ ഇനി ആർ എസ് എസിൻ്റെ ഒരു ഭരണത്തലപ്പത്തേക്ക് മറ്റേ അല്ലെങ്കിൽ അവിടുത്തെ കോർപ്പറേഷൻ്റെ തലപ്പത്തേക്ക് ഇനി ഒരാളെ കൊണ്ട് എത്തിക്കാനും അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഒരു ആളിനെ കൊണ്ട് എത്തിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് തീർച്ചയായും സംഘടനാ തലത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത് തീർച്ചയായും സംഘടനാ തലത്തിൽ തന്നെ അതിന് പിന്നെ നിരോധനം ഏർപ്പെടുത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ, ഇങ്ങനെയുള്ള ക്രിസംഗി പട്ടം കെട്ട കിട്ടാൻ വേണ്ടി തലയും കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹത്തിന് നോട്ടമൊന്നുമല്ല. ഇനിയിപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് അല്ലെ സുരേഷ് ഗോപിയും കൂടെ ഒത്തു കളിച്ചുകൊണ്ട് തൃശ്ശൂരിലെ ഏതെങ്കിലും ഒരു നിയമ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കണം എം കെ വർഗീസിന്. അത് തന്നെയാണ് നോട്ടം ഇടുന്നത്, അല്ല വേറെന്താ? ഇവരെ ഒന്നും പിടിച്ച് പാർട്ടിയുടെ, അതായത് സി പി എം എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ മുന്നണിയിൽ നിർത്തിക്കൊണ്ട് ഒരിടത്തും ഒരു തൃശ്ശൂർ ജില്ലയിലെന്നല്ല കേരളത്തിലെ ഒരു ജില്ലയിലും ഇനിയിപ്പം മത്സരിക്കാൻ സി പി എമ്മിന് ആളെ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ പാടില്ല. ഇവർ അദ്ദേഹം അല്ലെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പറയണം, ഞാൻ എൻ ഇടത് ഇടതുപക്ഷത്തിനുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണ് താൻ തയ്യാറെടുക്കുന്നത് എന്നുള്ള ഒരു വ്യക്തമായ ഒരു ധാരണയല്ലേ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന കേക്ക് ഞാൻ പലർക്കും കേക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള ന്യായീകരണമാണോ പറയേണ്ടത്? പിന്നീട് ഇപ്പോൾ പറയുന്നത് ടി എൻ പ്രതാപൻ ഇരിക്കുന്നതിനേക്കാൾ, അതായത് സുരേഷ് ഗോപി എം പി ആകുന്നതിന് മുൻപ് തന്നെ പൈസ കൊടുത്തു എന്ന് പറയുന്ന ഒരു അതിൻ്റെ തെളിവുകൾ പോലും ഹാജരാക്കാതെ എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതൊക്കെ തെറ്റായ സമീപനമാണ്. അത്തരത്തിലുള്ള തെറ്റായ സമീപനങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത് നേതൃതലത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നീക്കമുണ്ടാകേണ്ടതാണ്. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെയെങ്ങും എം കെ വർഗീസ് എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാത്ത രീതിയിൽ വേണം ഒരു സ്ഥാനാർത്ഥി നിർണയ പട്ടിക പോലും തയ്യാറാക്കേണ്ടത്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കുതുകാല് വെട്ടിക്കൊണ്ടേയിരിക്കും. ഏറ്റവും അവസാനം പേരുദോഷം വരുന്നത് പാർട്ടിയിലെ പിണറായി വിജയനും എം വി ഗോവിന്ദ മാഷിനുമാണ്. ഇ പി ജയരാജനെ പോലുള്ള പാർട്ടിക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെട്ട, പാർട്ടിക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും കളയാൻ മടിയില്ലാതെ പിന്നെ ഇപ്പോഴും ഒരു ജീവിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം ആൾക്കാർ എടുത്ത ത്യാഗങ്ങളുടെയും അല്ലെങ്കിൽ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും ഒക്കെ ആകെ തുകയെ തന്നെ ഇല്ലാതാക്കുന്ന വാക്കുകളാണ് ഇത്തരത്തിലുള്ള ആൾക്കാരിൽ നിന്നുണ്ടാകുന്നത്, എം കെ വർഗീസിനെ പോലുള്ളവരുടെ വായിൽ നിന്ന് വീഴുന്നത്. അപ്പോൾ പാർട്ടിയോട് ആഭിമുഖ്യമുള്ള, പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച അങ്ങനെയുള്ള ആൾക്കാരെ വേണം പരിഗണിക്കേണ്ടത്. അല്ലാതെ കേക്കും മേടിച്ച് തിന്ന് പിന്നെ സുരേഷ് ഗോപിയെയും പുകഴ്ത്തി തൃശ്ശൂർ അങ്ങ് എടുക്കുക എന്ന് പറയുന്ന തരത്തിൽ നടക്കുന്ന ആൾക്കാരെ ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഏ ടി എൻ പ്രതാപൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ ഇവിടുത്തെ ഒരു ആർ എസ് എസ്സുകാർക്ക് വേണ്ടി, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ നടത്തുന്ന പ്രചരണമാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കോർപ്പറേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ നിലനിർത്തിക്കൊണ്ടുപോകേണ്ടത് സി പി എമ്മിൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള നീക്കങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തേണ്ടത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ്. പിന്നെ ഇത്തരത്തിൽ വിനിയോഗിച്ചിട്ടുള്ള പണം എവിടെ, എങ്ങനെ, എപ്പോ, ഏത് എന്നുള്ളതിൻ്റെ കണക്ക് കൂടി ഈ പറയുന്ന മേയർ ഹാജരാക്കാത്തിടത്തോളം ഈ പറയുന്ന ഈ പണം മേയർ എന്ത് ചെയ്തു എന്നുകൂടി പറയേണ്ടി വരും. അതിന് ഈ ഈ ടി എൻ പ്രതാപൻ പറഞ്ഞതുപോലെ ഈ പണം ആർ എസ് എസ്സുകാർ വല്ലതും കൈവശം വെച്ച് തരുന്നതാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയും അതിനെക്കുറിച്ച് തുറന്നു പറയുകയും വേണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും ഈ തർക്കം എന്താ കുറച്ച് കുറേയധികം നല്ല കാര്യങ്ങൾ, കുറേയധികം കാര്യങ്ങൾ വെളി വെളിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉപകാരമായി എന്നുള്ളതാണ് സത്യം.